We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. കേരളത്തിൽ ഇരട്ട ന്യൂനമർദ്ദം അനുഭവപ്പെട്ടതിനാൽ കനത്ത മഴ 5 ദിവസം തുടരുമെന്നുള്ള ആശങ്കാജനകമായ വാർത്തയാണ് കേരള കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിൽ നിന്ന് ഇപ്പോൾ അറിയുവാൻ വേണ്ടി സാധിച്ചത്. നമുക്കറിയാം, കേരളത്തിൽ മഴ കുറയും എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ വന്നു എങ്കിൽ പോലും ഇപ്പോൾ ശക്തമായ മഴ കേരളത്തിൽ തുടരുന്നു എന്നുള്ളതാണ്. ഇന്ന് റെഡ് അലേർട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് രണ്ട് ജില്ലകളിൽ. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. നാളെ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ വടക്കൻ ജില്ലകളിലേക്ക് പോകുമ്പോൾ മഴയുടെ സാന്നിധ്യം കൂടും എന്നുള്ള ഒരു നിരീക്ഷണമാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല ജില്ലകളും അവധിക്കുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നും അവധികൾ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ജാഗ്രതാ മുന്നറിയിപ്പുകൾ കളക്ടർമാർ നൽകിയിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അപ്പോൾ എന്തായാലും കേരളത്തിൽ കനത്ത മഴ തുടരുന്നു എന്നുള്ള കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ അറിയിപ്പ് വന്നിരിക്കുന്നു. എല്ലാവരും ജാഗ്രത പാലിക്കുക. അവധി അറിയിപ്പുകൾ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. ബൈ. ജാഗ്രതയോടെ ഇരിക്കുക, സുരക്ഷിതമായിരിക്കുക.